നടിയും അവതാരകയുമായ ആര്യ ബാബുവും അവതാരകനും കൊറിയോഗ്രാഫറുമായ സിബിൻ ബെഞ്ചമിനും വിവാഹിതരായി. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും പങ്കെടുത്ത ചടങ്ങിലായിരുന്നു താലികെട്ട്. സ്നേഹം നിറഞ്ഞ ദിവസം, ഒരു ജീവിതകാലത്തേക്ക് എന്ന കുറിപ്പോടെ വിവാഹ ചിത്രങ്ങൾ ആര്യ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചു. മകൾ ഖുഷിയുടെ കൈപിടിച്ചാണ് ആര്യ വിവാഹ വേദിയിലെത്തിയത്. സിബിൻ ആര്യയ്ക്ക് താലി ചാർത്തുമ്പോൾ വേദിയിൽ നിറചിരിയോടെ നിൽക്കുന്ന ഖുഷിയെ ചിത്രങ്ങളിൽ കാണാം. വർഷങ്ങളായി ആര്യയുടെ അടുത്ത സുഹൃത്താണ് സിബിൻ. പിന്നീട് ഇരുവരും പ്രണയത്തിലാവുകയായിരുന്നു. കഴിഞ്ഞ മെയ് മാസത്തിലാണ് ആര്യയും സിബിനും തങ്ങൾ വിവാഹിതരാകാൻ പോകുന്ന വാർത്ത സമൂഹമാധ്യമങ്ങളിലൂടെ അനൗൺസ് ചെയ്തത്. രണ്ടുപേരുടെയും രണ്ടാം വിവാഹമാണിത്. തന്റെ അമ്മ പുതിയ ജീവിതത്തിലേക്ക് കയറുമ്പോൾ ആ കൈപിടിച്ചു കൊടുക്കാൻ അത്രയും സന്തോഷത്തോടെ മകൾ ഖുഷി ഒപ്പം നിന്നു. സുഹൃത്തുക്കളും വീട്ടുകാരും അത്രയും ആഗ്രഹിച്ച ഒരു നിമിഷമാണ് ഈ യാത്ര. ആർഭാടത്തിന് ഒട്ടും കുറവില്ലാതെ, എന്നാൽ അധികം മാധ്യമങ്ങളെ പങ്കെടുപ്പിക്കാതെ തീർത്തും സ്വകാര്യമായി നടത്തിയ ഒരു ചടങ്ങായിരുന്നു ഈ വിവാഹം. ആദ്യ വിവാഹബന്ധം വേർപെടുത്തിയ ആര്യ മറ്റൊരു റിലേഷൻഷിപ്പിലായിരുന്നു. എന്നാൽ ആ പ്രണയം നഷ്ടപ്പെടുകയും വളരെ വേദനയോടെ ആ വിവരം ആര്യ പറഞ്ഞതൊക്കെയും ഏറെ വൈറലായിരുന്നു. കഷ്ടപ്പാടുകളിലും ബുദ്ധിമുട്ടുകളിലും വരെ, സന്തോഷ നിമിഷങ്ങളിൽ വരെ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. പക്ഷേ ജീവിതകാലം മുഴുവൻ നമ്മൾ പരസ്പരം ഒന്നിച്ച് ജീവിക്കുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല എന്നാണ് സിബിനും സിബിനുമായുള്ള നിശ്ചയശേഷം ആര്യ പറഞ്ഞത്. എന്റെ ഏറ്റവും വലിയ പിന്തുണയായതിന് നന്ദി. എന്റെ എല്ലാ പ്രശ്നങ്ങളിലും ശാന്തത പാലിച്ചതിന്, എന്തിനും എന്തിനും ആശ്രയിക്കുന്ന തോളായി മാറിയതിന് നന്ദി. ഇനി ഞങ്ങൾ എന്നും ഇങ്ങനെ ഒരുമിച്ചാണ് എന്ന് ചിത്രങ്ങൾ പങ്കിട്ട് ആര്യ കുറിച്ചിരുന്നു. സിബിനും ആദ്യ വിവാഹത്തിൽ ഒരു മകനുണ്ട്.